ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. രാവിലെ എണീറ്റ് സിറ്റൗട്ട് പോയി നോക്കിയപ്പോൾ പപ്പ അവിടെ റേഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ കുറച്ച് നേരം നോക്കി, കുറച്ച് നേരം വാർത്തയൊക്കെ. അത് കഴിഞ്ഞപ്പോൾ നല്ല രസമുള്ള പാട്ടൊക്കെ വന്നിട്ടാ. പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ ഇട്ട് ഡാൻസൊക്കെ ചെയ്തു. ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അക്കും ഷിബി വന്നു. പിന്നെ ഓനും കുറച്ച് നേരം ഡാൻസൊക്കെ ചെയ്തു.
അങ്ങനെയല്ല, ഇങ്ങനെ. ആ ആ കറങ്ങ കറങ്ങ. ആ.
പിന്നെ ഇതാ അക്കു നല്ല കളി.
കഞ്ഞിങ്ങട്ടെ.
പിന്നെ പത്രം നോക്കിയിട്ട് ചിത്രങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ടാ കുറച്ചൊക്കെ വായിച്ചും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഉമ്മമ്മ ദാ അവിടെ പാട്ടൊക്കെ കേൾക്കണ്ടിട്ടാ. പിന്നെ കിച്ചൺ പോയപ്പോൾ ഉമ്മച്ചി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ, നല്ല പൂരിയാണ് കേട്ടോ. പിന്നെ പാട്സ് ഉണ്ടായിരുന്നു, കുഞ്ഞുമുട്ട പാട്സ്. അതായിരുന്നു കേട്ടോ കറി. കുഞ്ഞു മുട്ട പാട്സിന് കറി. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇതാ പൂരിയും പാട്സുമാണ്. ഇതൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ മദ്രസ്ക്ക് പോയിട്ടാ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ.